ഓടിയെത്തിയതൊന്നും മതപരിവർത്തനത്തിനല്ല, മറിച്ച് മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ട് ഏറ്റെടുക്കാനാണെന്നുള്ള സാമൂഹിക യാഥാർത്ഥ്യം അറിയാത്തവരാരും ഈ നാട്ടിലില്ല. സ്നേഹിതരെ, എന്തിനു നമ്മൾ മറച്ചു വെച്ച് പറയുന്നു? ആട്ടിൻ തോലിട്ട ചെന്നായിക്കുട്ടിയെ തിരിച്ചറിയുവാനുള്ള അവസരമാണ് കേരളത്തിലും ഭാരതത്തിലും ഇത്. നമ്മളിതിനെ മുഖം മൂടിയായിട്ടൊന്നും പറയണ്ട. കഴിഞ്ഞ 10 വർഷക്കാലമായാണ് ഈ പീഡനം ഇന്ത്യയിലെ ക്രൈസ്തവ സഹോദരിമാരും സഹോദരന്മാരും വൈദികരും വിശ്വാസികളും അനുഭവിച്ചു വരുന്നത്. അതിനെതിരെ കാലത്തിന്റെ തിരിച്ചടി ഉണ്ടാവും എന്നുള്ള കാര്യത്തില് ആർക്കും രണ്ടു പക്ഷമില്ല. ഇന്ത്യ മഹാരാജ്യം ആരുടെയും കുത്തകയല്ല. ഇവിടെ എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനും വിശ്വസിക്കുവാനുമുള്ള അവകാശമുണ്ട്. ഇതൊരു മതേതര രാഷ്ട്രമാണ്. ഇതാർക്കും തീരെഴുതി കൊടുത്ത രാജ്യമല്ല. ഇത് മഹാത്മജി വിഭാവന ചെയ്ത പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഏറ്റെടുത്ത ഈ രാജ്യത്തിന്റെ ത്രിവർണ്ണ പതാകയാണെങ്കിൽ ഇവിടുത്തെ ക്രൈസ്തവനും മുസൽമാനും ഹൈന്ദവ സഹോദരന്മാർക്കും പാഴ്സിക്കും സിഖുകാരനും ഒരു നീതിയാണ് ഇന്ത്യയിലെന്ന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണഘടന വിളിച്ചു പറയുന്നുവെങ്കിൽ ഈ രാജ്യത്തെ കന്യസ്തർക്ക്, ഈ രാജ്യത്തെ ഏത് പാവപ്പെട്ടവന്റെയും ഏത് ഇല്ലായ്മക്കാരന്റെയും ഏത് ദുഃഖം അനുഭവിക്കുന്നവന്റെയും ദുഃഖത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാൻ, അവരെ ചേർത്ത് പിടിക്കുവാനുള്ള അവകാശമുണ്ട്. അത് അഭംഗുരം തുടരുമെന്നാണ് ഈ പ്രാർത്ഥനാ യജ്ഞത്തിലൂടെ വെളിവാക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല സ്നേഹിതരെ. യേശുക്രിസ്തുവിന്റെ പാദം സഹനത്തിന്റെ പാതയാണ്. അത് ഏറ്റവും ബുദ്ധിമുട്ടുകൾ ഏറ്റെടുക്കുന്ന പാതയാണ്. ഈ അമ്മമാര് ഈ ശുശ്രൂഷ ഏറ്റെടുത്തത് ക്രൂശിന്റെ പാതയിലാണ്. ഇതൊരിക്കലും നമുക്ക് സുഗമമായ വഴിയാണെന്നുള്ള ധാരണയിലല്ല തങ്ങളുടെ വീടും കൂടും സൗകര്യങ്ങളും ഉപേക്ഷിച്ച് ഈ കന്യസ്തരായ അമ്മമാർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇത് മുള്ളിന്റെ വഴിയാണ്, ത്യാഗത്തിന്റെ വഴിയാണ്, സഹനത്തിന്റെ വഴിയാണെന്ന് യേശുദേവൻ നമ്മെ പഠിപ്പിച്ചുവെങ്കിൽ ആ പാത പിന്തുടരുന്നതിൽ ഒരു ക്രൂശ് മരണമുണ്ടെങ്കിൽ അത് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നതെങ്കിൽ ഇതിനൊക്കെ ശക്തമായ ഒരു വിജയം ദൈവം നമുക്കൊരുക്കിയിട്ടുണ്ട്. ആ കന്യസ്തരായ അമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സഹന സമരം നടത്തുന്ന അഭിവന്ദ്യ കൂറിലോസ് തിരുമേനി അടക്കമുള്ളവരോട് ഐക്യ ജനാധിപത്യ മുന്നണി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ഇപ്പോൾ ശ്രീ റിജി തോമസ് സംസാരിക്കുന്നു.
അഭിവന്ദ്യ തിരുമേനി, വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരെ, സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇതുപോലൊരു പ്രാർത്ഥനാ യജ്ഞം ഇവിടെ നടത്തേണ്ട സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ പ്രസംഗിച്ചവരൊക്കെ തന്നെ സൂചിപ്പിച്ചു കാണും. നമ്മുടെ രാജ്യം മഹത്തായ ഒരു രാജ്യമാണ്. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഈ രാജ്യത്ത് നിരവധിയായ സമൂഹത്തിൽപ്പെടുന്ന ആൾക്കാരുണ്ടായിരുന്നു. വിവിധ ജാതികളിലും വിവിധ മതത്തിലും വിശ്വസിക്കുന്ന ജനവിഭാഗങ്ങൾ. അങ്ങനെയുള്ള ജനവിഭാഗങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് ഭാരതമെന്ന മഹാരാജ്യം നിലവിൽ വന്നത്. നമുക്ക് മഹത്തായ ഒരു ഭരണഘടനയുണ്ട്. ഇന്ന് ആ ഭരണഘടന ലോകം അംഗീകരിക്കുന്ന ഒരു ഭരണഘടനയാണ്. നമ്മുടെ ദേശീയ നേതാക്കന്മാർ എല്ലാവരും കൂടി ചേർന്ന് രൂപപ്പെടുത്തിയ ഒരു ഭരണഘടന. ആ ഭരണഘടനാ അസംബ്ലിയിൽ ബഹുഭൂരിപക്ഷം പേരും ഹിന്ദു സമുദായത്തിൽ വിശ്വസിക്കുന്ന നേതാക്കന്മാരായിരുന്നു. അവരന്ന് തീരുമാനിച്ചു, ഇന്ത്യയിലെ വൈവിധ്യങ്ങളെ മുഴുവൻ ഉൾക്കൊണ്ട് കൊണ്ടുപോകുന്ന ഒരു ഭരണഘടന വേണം. ഇന്ത്യയിലെ ജനങ്ങളെല്ലാം ഒന്നാണ്. ഇന്ത്യയിൽ ഒന്നാം പൗരനോ രണ്ടാം പൗരനോ എന്നില്ല, എല്ലാ ജനവിഭാഗങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഭരണഘടന ഇന്ത്യക്ക് സംഭാവന ചെയ്തത് ഹൈന്ദവ നേതാക്കന്മാർ ഉൾപ്പെടുന്ന, ബഹുഭൂരിപക്ഷം ഉൾപ്പെടുന്ന ഭരണഘടനാ സമിതിയാണ്. അതാണ് ഈ രാജ്യത്തിന്റെ ഐക്യമെന്ന് പറയുന്നത്. ആ ഭരണഘടനയിൽ വിശ്വസിച്ചുകൊണ്ടാണ്, ആ ഭരണഘടനയ്ക്ക് അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് വരുന്നത്. ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഭാരതത്തിലെ മൊത്തമായും വിവിധ നിയമങ്ങൾ നമ്മൾ സൃഷ്ടിച്ചു. വിവിധ കാലങ്ങളിലെ ഗവൺമെന്റ് വിവിധ നിയമങ്ങൾ സൃഷ്ടിച്ചു. ആ നിയമമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഭാരതത്തിലെ എല്ലാ പൗരന്മാരും മുമ്പോട്ട് പോകുന്നത്. എന്നാൽ ഇവിടെ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് വർഗീസ് മാമൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറെ കാലമായി ഈ ഭരണഘടനയെ രണ്ടായി കണ്ടുകൊണ്ട് അത് ഒരു വിഭാഗം മാത്രം ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടനയാണെന്നും വേറെ ഒരു വിഭാഗം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് മറ്റൊരു നിയമമാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നു. അതിന്റെ ഭാഗമെന്നോണമാണ് ഇന്ന് സമൂഹത്തിൽ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി സേവനം ചെയ്യുന്ന രണ്ട് കന്യാസ്ത്രീകളെ ഇന്ന് ജയിൽ കൽത്തുറങ്കിൽ അടച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഇതുകൊണ്ടൊന്നും ഈ പ്രവർത്തനങ്ങൾ ആരും നിർത്തുന്ന സാഹചര്യം ഉണ്ടാകത്തില്ല. ഇതൊരു വെല്ലുവിളിയായി നമ്മൾ ഏറ്റെടുക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടന നിലനിർത്തുവാൻ വേണ്ടി ഇന്ത്യയിലെ നിയമ സംവിധാനം എല്ലാവർക്കും ഒരുപോലെയാണ് എന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടി ഇതൊരു കാരണമായി തീർന്നിരിക്കുകയാണ്. അഭിമന്യനായ കർദിനാൾ മെത്രാപ്പോലിത്തായുടെ പ്രസംഗം ഞാൻ ഇന്നലെ കേട്ടു. അദ്ദേഹം പറഞ്ഞു, ഈ അറസ്റ്റ് ഒരു അനുഗ്രഹമാണ് എന്നാണ് പറഞ്ഞത്. ഇതൊരു അനുഗ്രഹമാണ്. ഈ ഭാരതത്തിലെ ജനങ്ങൾ ഒന്നാണ് എന്ന് പ്രഖ്യാപിക്കുവാൻ, എല്ലാവരെയും കൊണ്ട് പ്രഖ്യാപിപ്പിക്കുവാനുള്ള ഒരു നിമിത്തമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും നമ്മൾ ഭയക്കില്ല. ഇന്ത്യയിലെ ദേശീയ നേതാക്കന്മാർ സംഭാവന ചെയ്ത ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ഈ രാജ്യം മുമ്പോട്ട് പോകും. ഇന്ത്യയിൽ കോടതികളുണ്ട്. കോടതികൾ നമുക്ക് നമ്മുടെ നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആനുകൂല്യങ്ങൾ എല്ലാ വിഭാഗങ്ങൾക്കും കിട്ടും. ആ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പോരാടും. നമുക്കറിയാം, രഹസ്യമായ ചില നീക്കങ്ങളൊക്കെ നടന്നു. അതിന്റെ ഭാഗമാണ് ഇന്നലെ പാർലമെന്റിൽ നമ്മൾ കണ്ടു. ഇന്നലെ പാർലമെന്റിൽ ഛത്തീസ്ഗഡിലെ ചില എംപിമാര് എഴുന്നേറ്റ് നിന്നുകൊണ്ട് കേരളത്തിലെ എംപിമാർ കന്യാസ്ത്രീകൾക്ക് വേണ്ടി വാദിച്ചപ്പോൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞ് തെറ്റായ ധാരണ പരത്താൻ ശ്രമിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുകയുണ്ടായി. ഇതൊരു അജണ്ടയുടെ ഭാഗമാണ്. ആ അജണ്ട നടപ്പിലാക്കുവാൻ ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യയിലെ ഹിന്ദുക്കൾ തന്നെ അനുവദിക്കുകയില്ല എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. ഇവിടെ ന്യൂനപക്ഷങ്ങളെ എക്കാലവും സംരക്ഷിച്ചിട്ടുള്ളത് ഇവിടുത്തെ ഭൂരിപക്ഷങ്ങളാണ്. ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായം ഭരണഘടനയ്ക്കൊരു പോറലേൽക്കുവാൻ അനുവദിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. കഴിഞ്ഞ കാലങ്ങളിൽ അത് തെളിയിച്ചിട്ടുള്ളതാണ്. അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് ഈ പോരാട്ടം. നമ്മൾ തുടരും. അഭിവന്ദ്യനായ തിരുമേനിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രാർത്ഥനാ യജ്ഞത്തിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
പ്രൊഫസർ ജേക്കബ് എം എബ്രഹാം ഇപ്പോൾ സംസാരിക്കുന്നു.
പാവപ്പെട്ടവരെ ഭൂരിപക്ഷരായ അവരെ വീടുകൾ മര്യാദയ്ക്ക് അവരെ എല്ലാ തരത്തിലും നടത്തിയ ഈ കാര്യങ്ങൾക്ക് തിരുവല്ലത്തിന്റെ യഥാർത്ഥ ഞങ്ങൾ മലയാള
97 46
സമാധാനം ഉണ്ടാവും.
എനിക്കറിയാം. 97 46 19 55 37 3 7.
നമ്മളുടെ പള്ളിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ പിന്നെ എങ്ങനെ നമുക്ക് വീട് നടത്താൻ കഴിയും? അതുകൊണ്ട് തന്നെ വഖഫ് ചെയ്യുന്നതായ അപ്രകാരമുള്ള രീതികൾ ചെയ്തു ഒരു വസ്തുതയുടെ യഥാർത്ഥമായ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ രീതിയോ നീതികേടോ നടത്തുന്നതിന് പകരം നിയമപരമായി നമ്മൾ ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാരതത്തിന്റെ സമാജം തന്നെയാണ് അതിന്റെ നന്മ നിരന്തരമായി എത്തിച്ചുകൊണ്ട് എനിക്ക് ആവശ്യമാണ്.
അതിന് നേതൃത്വം കൊടുക്കുന്ന അഭിവന്ദ്യ കൂറിലോസ് പിതാവേ, ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ഐസക് പറപ്പള്ളിലച്ചൻ, പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, ബഹുമാന്യരായ കന്യാസ്ത്രീകളെ, ഇതിൽ പങ്കെടുക്കുന്ന വിവിധ ക്രൈസ്തവ സഭകളിലെ വിശ്വാസികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ലോകത്തിന് ആത്മീയത പ്രദാനം ചെയ്ത രാജ്യമാണ് നമ്മുടേത് എന്ന് അഭിമാനിക്കുന്നവരാണ് നാമൊക്കെ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് എന്റേത് എന്ന് അഭിമാനിക്കുന്നവരാണ് നാമൊക്കെ. ലോകത്തിലെ ഏറ്റവും നല്ല ഒരു ഭരണഘടന എൻ്റെ രാജ്യത്തിനുണ്ട് എന്ന് അഭിമാനിക്കുന്നവരാണ് നാമൊക്കെ. പക്ഷെ ഇതിനെല്ലാം അപവാദമായി നമുക്ക് ലോകത്തിന് മുൻപിൽ നാണിച്ചു നിൽക്കേണ്ട അവസരമാണ് ഇപ്പോൾ. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. സിസ്റ്റർ റാണി മരിയ നമ്മുടെ മുമ്പിലുണ്ട്. സ്വാൻ സ്വാമി എന്ന വന്ദ്യനായ പുരോഹിതൻ നമ്മുടെ മുമ്പിലുണ്ട്. ഗ്രഹാം സ്റ്റെയിൻസും അദ്ദേഹത്തിന്റെ രണ്ട് കുഞ്ഞുങ്ങളും ഒരു വാഹനത്തിലിട്ട് തീയിട്ട് നശിപ്പിക്കപ്പെട്ട ആ കുടുംബം നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ പലരുമുണ്ട്. ഞാൻ എല്ലാവരിലേക്കും പോകുന്നില്ല. ഇപ്പോൾ നമ്മുടെ പ്രിയങ്കരരായ രണ്ട് കന്യാസ്ത്രീകൾ, സിസ്റ്റർ വന്ദനയും സിസ്റ്റർ പ്രീതിയും, ഇപ്പോൾ ഛത്തീസ്ഗഡിലെ ജയിലിലാണ്. ഒരുപക്ഷെ പുറത്തിറങ്ങി ആതുര സേവനം നടത്തിക്കൊണ്ടിരുന്ന കന്യാസ്ത്രീകളെക്കാൾ ശക്തരാണ് ആ ഇരുമ്പഴികൾക്കുള്ളിൽ കിടക്കുന്ന രണ്ട് കന്യാസ്ത്രീകളെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അവർ ഈ ലോകത്തിനും നമ്മുടെ രാജ്യത്തിനും കൊടുക്കുന്ന ഒരു മഹത്തായ സന്ദേശമുണ്ട്. അത് മറ്റൊന്നുമല്ല, യേശു പറഞ്ഞ അഷ്ടസൗഭാഗ്യങ്ങളിൽ അവസാനത്തേതായി ഒന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അത് മനപ്പാഠമാണ്. എന്നെ നിമിത്തം മനുഷ്യർ നിങ്ങളെ നിന്ദിക്കുകയും നിങ്ങളെ പീഡിപ്പിക്കുകയും നിങ്ങൾക്ക് വിരോധമായി സകല ദുഷ്കാര്യങ്ങളെയും വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വർദ്ധിച്ചിരിക്കൊണ്ട് നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിക്കുവിൻ. ഞങ്ങളിപ്പോ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ സന്തോഷിച്ച് ആനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം യേശുവിന്റെ പേരിലാണ് ഈ നിരപരാധികളായി കന്യാസ്ത്രീകൾ ഇന്ന് പീഡിപ്പിക്കപ്പെടുന്നത്. ഞാൻ എൻ്റെ ഈ കന്യാസ്ത്രീകളെ ഉപദ്രവിച്ച ആളുകളെ ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല. ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ അപ്പുറത്തോട്ട് പോയാൽ കുന്നന്താനം എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു ആതുരാലയമുണ്ട്. അതിന്റെ പേര് ദൈവ പരിപാലന ഭവനം എന്നാണ്. ഛത്തീസ്ഗഡ് മുതൽ ഇവിടെ വരെ യാത്ര ചെയ്യാനുള്ള പണം ഞാൻ കൊടുക്കാം, ഈ സ്നേഹിതന്മാർക്ക് ഞാൻ കൊടുക്കാം. ഇത് പരസ്യമായി ഞാൻ പറയുകയാണ്. നിങ്ങൾ കുന്നന്താനത്ത് വന്ന് സിസ്റ്റർ മേരി ലിറ്റി എന്ന് പറയുന്ന, ഇപ്പോൾ അവർ നമ്മോടൊപ്പമില്ല, ആ കന്യാസ്ത്രീ സ്ഥാപിച്ച ഒരു മഠമുണ്ട്. ഏതാണ്ട് 100-300 കുഞ്ഞുങ്ങൾ, അനാഥരായ കുഞ്ഞുങ്ങൾ, കൈയും കാലുമില്ലാത്തവർ, കണ്ടു കാണാൻ കഴിയാത്തവർ, അംഗവൈകല്യമുള്ളവർ, അവരെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ ശുശ്രൂഷിക്കുന്ന ഈ കന്യാസ്ത്രീകളോട് പോയി ചോദിക്കേ, അവരാരെയെങ്കിലും അവിടെ മതപരിവർത്തനം നടത്തിയിട്ടുണ്ടോ എന്ന്. അവര് മനപരിവർത്തനം മാത്രമേ നടത്തുന്നുള്ളൂ. സ്നേഹിതരെ, ഈ ലോകത്തിന് നന്മ ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിച്ച ക്രിസ്തുനാഥന്റെ വാക്കുകളാണ് ഈ കന്യാസ്ത്രീകളെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ഇതിൽ നിന്ന് പിന്തിരിയാൻ തയ്യാറല്ല എന്ന് മാത്രം വിനയപൂർവ്വം ഞങ്ങൾ പറയട്ടെ. ഒരു കാര്യം കൂടി പറയാം. ഗാന്ധിജിയുടെ ഒരു പ്രാർത്ഥന നാമൊക്കെ ചൊല്ലുമായിരുന്നു. എന്താണത്? അതിലെ ഒരു വരി ഇങ്ങനെയാണ്: സബുക്കോ സന്മതി ദേ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്റെ തമ്പുരാനെ എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കണേ എന്നാണ്. നമുക്കത് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ. അതുകൊണ്ട് ഞങ്ങളോട് ക്രൂരത കാണിക്കുന്നവരോട്, നിർദാക്ഷിണ്യമായി പെരുമാറുന്നവരോട്, ഞാൻ കണ്ടു ജാമ്യം നിഷേധിച്ചു എന്നറിഞ്ഞപ്പോൾ കുറെ ആളുകൾ തുള്ളിച്ചാടുന്നു. എന്തിനു വേണ്ടിയാണ്? വളരെ സങ്കടകരമായ അവസ്ഥയാണ്, സങ്കടകരമായ അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ദൈവമേ എല്ലാവർക്കും സൽബുദ്ധി കൊടുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
തിരുവല്ല അതിരൂപത മാതൃസമാജത്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന ശ്രീമതി റോസ്മേരി ടീച്ചർ ഇപ്പോൾ സംസാരിക്കുന്നു.
ഈ രാജ്യത്തിന്റെ പലവിധമായ ഉന്നതി വളർച്ച സംഘടനകൾക്ക് ഏറ്റവും മുന്നിൽ തന്നെ നേതൃത്വം നൽകിയിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് ഈ ക്രൈസ്തവ അവരെല്ലാവരും ഇന്നത്തെ ആരും സ്വർണ്ണത്തിലില്ലാത്ത ഇതിനു വേണ്ടി തന്നെ ഗ്രാമാന്തരങ്ങളിൽ പാവപ്പെട്ടവരെയും അശരണരെയും പലതരത്തിലുള്ളതായ സാമൂഹ്യമായ വേർതിരിവുകളുടെ അതിമധ്യത്തിലായിരുന്നവരെ വിദ്യാഭ്യാസവും മാർഗദർശനത്തിലൂടെ അവരെ വിമോചിക്കുവാനായിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് ഈ നാട്ടിലെ വളരെ ശക്തമായ ശുശ്രൂഷ നൽകിയിട്ടുള്ളതായ ഒരു വിഭാഗമാണ് ഈ ക്രൈസ്തവ. അവരിന്ന് ഇതിനു വേണ്ടി ഇങ്ങനെ തെരുവുകളിൽ യാചിക്കേണ്ടി വരുന്ന ഒരവസ്ഥാവിശേഷം സത്യത്തിൽ നമ്മളുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ ഒരു ഭാരമാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ കൽക്കുഴിയിൽ അടയ്ക്കുവാൻ തക്കവണ്ണം പരസ്യ വിചാരണയും നാട്ടുകാരിൽ നിന്നുള്ളതായ ആൾക്കൂട്ട വിചാരണയും ഒക്കെ നടത്തി ചെയ്തിട്ടില്ലാത്തതായ കുറ്റങ്ങള് അവരുടെ മേൽ ആരോപിക്കപ്പെട്ടിട്ടും അവരെ ആരും
തിരുവല്ലയിലുണ്ട് പരിപാടി.
നമ്മുടെ ചരിത്രത്തിൽ ഭാരതത്തിന് മുമ്പിൽ അതിന്റെ മനസാക്ഷി കൃത്യം എന്ന ഈ അവസരം യഥാർത്ഥത്തിൽ പ്രാർത്ഥനയായുള്ള
ശിശുമാർ ആ ഇല്ലായിരുന്നു
ഈ നാട്ടിലെ പരസ്പരം സഹോദരങ്ങളായ സഹോദര സഹോദരങ്ങളായ ജീവിക്കുന്നതായ പ്രശ്നങ്ങളും ജീവിക്കുന്നതും ഒക്കെ നമുക്ക് അവരെല്ലാം നമ്മൾ സഹോദരങ്ങളാണ്, ഈ നാട്ടിലെ മക്കളാണ് എന്നുള്ള തരത്തിൽ ഒരേ മനസ്സോടുകൂടി ജീവിക്കുവാൻ വേണ്ടിയുള്ള കരുണയും കൃപയും നന്മയും ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാണ് ഈ സംഘടനകളിലൂടെയാണ് ഈ ഉപവാസ യജ്ഞം ഞങ്ങളുടെ പ്രിയപ്പെട്ട 50 അമ്മമാരും അതുപോലെ തന്നെ കന്യാസ്ത്രീകളുടെ ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി
വെള്ളമല്ലേ?
ഓരോ അഭിപ്രായങ്ങൾ മാറ്റുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെന്ത് ചെയ്യുന്നു എന്നുള്ളത് അത് ഞങ്ങൾ പ്രത്യേകിച്ച് ആരും ഒന്നും പറയേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടുകാരിൽ ഈ പൗരബോധമുള്ളവരെന്ന് ഏത് രീതിയിൽ പറയണം എന്ന രീതിയിൽ കാര്യങ്ങളിലെല്ലാം തന്നെ വളരെ ആത്മാർത്ഥത
ഇപ്പോൾ അതിഭദ്രാസനത്തിന്റെ മാതൃസമാജത്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന റോസ്മേരി ടീച്ചർ സംസാരിക്കുന്നു.
അഭിമന്യ പിതാവേ, ശ്രേഷ്ഠരായ വൈദികരെ, ആദരണീയരായ സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, തിരുവല്ല അതിരൂപതയിലെ എല്ലാ അമ്മമാരുടെയും പേരിലുള്ള സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളട്ടെ. ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ഒരു നീതി നിഷേധത്തിന്റെ പേരിലാണ്. എന്താണ് നീതി? നീതി എന്ന് പറയുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ കിട്ടേണ്ടിയിരുന്ന എന്തെങ്കിലും കാര്യം നമുക്ക് നൽകാതിരിക്കപ്പെടുന്ന ഒരു സാഹചര്യം വരുമ്പോഴാണ് അതിനെ നമ്മൾ അനീതി എന്ന് വിളിക്കുന്നത്. ഇവിടെ നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട നമ്മുടെ സിസ്റ്റേഴ്സിനെ അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെട്ടു, അനീതിപരമായി അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ പാർപ്പിക്കുകയും ജാമ്യം നിഷേധിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പം നിലവിലിരിക്കുന്ന അവസ്ഥ. എന്നിട്ട് അവരുടെ മേൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നതായും നമ്മൾ മനസ്സിലാക്കുന്നു. ഇവിടെ നമ്മൾ പലരും പല നിയമവിദഗ്ധരും അല്ലാതെ പ്രാസംഗികരായിരുന്നവരും പിതാക്കന്മാരും പറഞ്ഞു, നമ്മുടെ ഭരണഘടന വളരെ മഹത്തായ ഭരണഘടനയാണ്, പല കാര്യങ്ങളും നമുക്ക് പ്രദാനം ചെയ്യുന്നുവെന്ന്. തീർച്ചയായിട്ടും അത് ലോകത്തിലെ ഏറ്റവും മഹത്തായ ലിഖിത ഭരണഘടനയാണ് നമ്മുടേത്. നാല് വലിയ തൂണുകളിൽ അത് നിലനിൽക്കുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അത് റിപ്പബ്ലിക്കാണ് എന്നുള്ളതാണ്. റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ നിയമപരിരക്ഷ, നമുക്ക് നിയമമാണ് ഏറ്റവും പ്രധാനം. മറ്റൊന്ന് പരമാധികാരമാണ്. കാരണം നമ്മുടെ ഇന്ത്യയിൽ മറ്റാർക്കും അധികാരമില്ല, ഇന്ത്യക്ക് തന്നെയാണ് അധികാരം. പിന്നൊന്ന് ജനാധിപത്യമാണ്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളാണ് ഇന്ത്യ ഭരിക്കുന്നത്. പിന്നെന്നുള്ളത് മതേതരത്വമാണ്. ഇവിടെ മതേതരത്വം എന്ന് പറയുമ്പോൾ മത ഇതരത്വം, അവിടെ ഒരു മതത്തിനും പ്രത്യേകിച്ച് പരിഗണന കൊടുക്കുന്നില്ല. എന്ന് വെച്ചാൽ എല്ലാ മതത്തിനും തുല്യ പരിഗണന തരുന്നു എന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏത് മതത്തിനും ഇന്ത്യൻ പൗരന് ഏത് മതത്തിൽ വിശ്വസിക്കുന്നതിനും അതിൽ വളരുന്നതിനും ആ മതം പ്രചരിപ്പിക്കുന്നതിനും ഒക്കെയുള്ള അവകാശം നമ്മുടെ ഭരണഘടന നമുക്ക് തരുന്നു എന്നാണ് ഭരണഘടന പറയുന്നത്. റിപ്പബ്ലിക്കായ നമ്മുടെ ഭരണഘടന പറയുന്നത്.
എന്നിട്ടാണ് നമ്മൾ മതപരിവർത്തനം ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ ഭരണഘടനയിൽ നമ്മൾ പറയുന്ന ജനാധിപത്യത്തിൽ പറയുന്നു, ഒരു ഇന്ത്യൻ പൗരന് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. ഒരു ഇന്ത്യൻ പൗരന് ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തിലും സഞ്ചരിക്കാം, എവിടെ വേണമെങ്കിലും താമസിക്കാം, എവിടെ വേണമെങ്കിലും സ്വത്ത് സമാഹരിക്കാം, എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാം, ഇന്ത്യക്കുള്ളിൽ എവിടെയും. ഇവിടെ നമ്മുടെ സിസ്റ്റേഴ്സ് ചെയ്തത് എന്താണ്? കുറച്ചു പേർക്ക് ജോലിക്കുള്ള ഒരു സംവിധാനം ചെയ്തു കൊടുക്കാനാണ് ശ്രമിച്ചത്. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരുടെ രക്ഷകർത്താക്കളുടെ അറിവോടെയാണത്. നമുക്കറിയാം ഇന്നത്തെ കാലത്തൊരു ജോലി കിട്ടാനൊക്കെ എന്ത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്കൊരു ജോലി കിട്ടിയാൽ ആ കുടുംബത്തിന് അത് രക്ഷ തന്നെയാണ്. നമ്മുടെ വീടുകളിലെല്ലാം നമുക്ക് പരിചയമുള്ള എത്രയോ പേര് ജോലിക്കായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചെയ്യാൻ ശ്രമിച്ചത് തീർച്ചയായിട്ടും മനുഷ്യസ്നേഹത്തെ പ്രതിയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഇനി നമ്മൾ ഈ ഭരണഘടനയും അതെല്ലാം വിട്ടുകളഞ്ഞാലും നമ്മളെല്ലാം മറ്റൊരു രീതിയിൽ ഒന്നാണ്. നമ്മളെല്ലാം നമ്മുടെ ഒരു നേതാവിൻ്റെ പിന്നിലാണ് അണിനിരന്നിരിക്കുന്നത്. സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് നമ്മളെ പഠിപ്പിച്ച, നമ്മളെ നയിച്ച നമ്മുടെ നേതാവിൻ്റെ പിന്നിലാണ് നമ്മൾ നടക്കുന്നത്. മാത്രമല്ല, ആ പറഞ്ഞ നിയമത്തെ അക്ഷരം പ്രതി തൻ്റെ അവസാന തുള്ളി രക്തം വരെയും ചിന്തി അത് തെളിയിച്ച ഒരു നേതാവിൻ്റെ പിന്നിലാണ് നമ്മൾ അണിനിരന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു നേതാവ് നമ്മളോട് പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ.